പ്രിയപ്പെട്ട കൂട്ടുകാരെ, ജൂൺ ഇരുപത്തിയൊന്ന് ചാന്ദ്രദിനമാണെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ. ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ജൂലൈ ഇരുപത്തിയൊന്നാണ് ചാന്ദ്രദിനമായിട്ട് ആഘോഷിക്കുന്നത്. അമേരിക്കക്കാരനായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ ചേർന്ന് നാസയുടെ അപ്പോളോ പതിനൊന്ന് എന്ന ബഹിരാകാശ വാഹനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് ജൂലൈ ഇരുപതിനാണ് ചന്ദ്രോപരിതലത്തിലെത്തിയത്. ജൂലൈ ഇരുപത്തിയൊന്നിന് വാഹനത്തിൽ നിന്നും ചന്ദ്രനിലിറങ്ങി നടന്ന ആംസ്ട്രോങ് ആദ്യമായി ചന്ദ്രോപരിതലത്തിൽ കാലുകുത്തിയ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി എഡ്വിൻ ആൽഡ്രിൻ ആണ്. നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം, അന്താരാഷ്ട്ര ചാന്ദ്രദിനം എന്നാണ്? അന്താരാഷ്ട്ര ചാന്ദ്രദിനം എന്നാണ്? ജൂലൈ ഇരുപത്. അന്താരാഷ്ട്ര ചാന്ദ്രദിനമായിട്ട് ആചരിക്കുന്നത് ജൂലൈ ഇരുപതിനാണ്. ചാന്ദ്രദിനം ഇന്ത്യയിൽ ജൂലൈ ഇരുപത്തൊന്നിനാണ് ആചരിക്കുന്നത്. ഇന്ത്യൻ സമയമനുസരിച്ച് ജൂലൈ ഇരുപത്തിയൊന്നിന് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിലിറങ്ങിയത്. അതുകൊണ്ടാണ് ഇന്ത്യയിൽ ജൂലൈ ഇരുപത്തിയൊന്നിനാണ് ചാന്ദ്രദിനം ആചരിക്കുന്നത്. അടുത്ത ചോദ്യം, ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താണ്? ഏത് പേരിലാണ് ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത്? ഉത്തരം സെലനോളജി. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനമാണ് സെലനോളജി. ചന്ദ്രോപരിതലത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേര്? ചന്ദ്രോപരിതലത്തെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്ന പേരെന്താണ്? ഉത്തരം സെലനോഗ്രഫി. സെലനോഗ്രഫിയാണ് ചന്ദ്രോപരിതലത്തെക്കുറിച്ചുള്ള പഠനം. ചന്ദ്രനിൽ കാണുന്ന ആകാശത്തിൻ്റെ നിറം ഏതാണ്? ചന്ദ്രനിൽ കാണുന്ന ആകാശത്തിൻ്റെ നിറം ഏതാണ്? ഉത്തരം കറുപ്പ്. സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ പറയുന്നത് എന്താണ്? സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളാണ് നക്ഷത്രങ്ങൾ. ചന്ദ്രനിൽ ഗർത്തങ്ങളുണ്ടെന്ന് നിരീക്ഷിച്ചത് ആരാണ്? ചന്ദ്രനിൽ ഗർത്തങ്ങളുണ്ടെന്ന് നിരീക്ഷിച്ചത് ഗലീലിയോ ഗലീലി. ചന്ദ്രൻ്റെ എത്ര ശതമാനം ഭൂമിയിൽ നിന്നും കാണാൻ പറ്റും? ചന്ദ്രൻ്റെ എത്ര ശതമാനമാണ് ഭൂമിയിൽ നിന്ന് കാണാൻ കഴിയുന്നത്? അൻപത്തിയൊൻപത് ശതമാനം. ഇന്ത്യൻ ബഹിരാകാശ യാത്രയുടെ പിതാവാരാണ്? ഇന്ത്യൻ ബഹിരാകാശ യാത്രയുടെ പിതാവാണ് വിക്രം സാരാഭായ്. ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത് ആരാണ്? ഇന്ത്യയുടെ മിസൈൽ മാൻ എന്നറിയപ്പെടുന്നത് doctor A P J Abdul Kalam. Indian ആണവ പദ്ധതിയുടെ പിതാവാരാണ്? ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവ് ഡോക്ടർ ഹോമി ജെ ഭാഭ അല്ലെങ്കിൽ ഹോമി ജഹാംഗീർ ഭാഭ. ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ്? ഇന്ത്യൻ അണുബോംബിൻ്റെ പിതാവ് രാജാ രാമണ്ണ. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം? ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത് ശ്രീഹരിക്കോട്ട.